സ്വപ്നത്തിൻ്റെ തീ ചെറുകഥ. എഴുതിയത് Ashraf V Nediyanad. വായിക്കുന്നത് രോഷ്ണി വിനോദ്. ആകാശത്തിനും എനിക്കുമിടയിൽ ഒരു സ്വപ്നമുണ്ട്. അത് നിലാവ് പോലെ മൃദുവല്ല. വാക്കുകൾക്ക് തീയുണ്ട്, പ്രതീക്ഷയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഏതോ രാത്രിയിൽ പട്ടണത്തിലെ എല്ലാ ജനാലകളും കറുത്ത പേപ്പർ കൊണ്ട് മൂടിയപ്പോൾ ഞാൻ മേൽക്കൂരയിൽ കയറി ആ സ്വപ്നത്തിൻ്റെ കയ്യിൽ പിടിച്ചു. അത് ഒരു പക്ഷിയെപ്പോലെ നടുങ്ങി, പക്ഷേ ചിറകുകളിൽ പുകക്കറ തെളിഞ്ഞിരുന്നു. "എന്നെ വിട്ടേക്കൂ," സ്വപ്നം പറഞ്ഞു. ഞാൻ പാഠപുസ്തകത്തിലെ അവസാന വരിക്ക് പുറമേയുള്ള വെളളിയിടം. ഞാൻ ചിരിച്ചു. "പറക്കൂ, ഞാൻ കൂടെ വരാം." ഞങ്ങൾ പറന്നു. വീഥികളിൽ ഉറങ്ങിക്കിടന്ന ചെറുകടകൾക്ക് മുകളിലൂടെ, കടപ്പുറത്തെ ഒറ്റ വിളക്കിൻ്റെ നീണ്ട നിഴലിന് മുകളിലൂടെ, പഴയ ബസ് സ്റ്റാൻഡിൽ കൂട്ടംകൂടിയ മൗന വാർത്തകളുടെ മുകളിലൂടെ. ഓരോ സ്ഥാനത്തും വാക്കുകൾ വിളക്കുകളായി തെളിഞ്ഞു. അമ്മ, വീട്, വേനൽ, തണുത്ത കാപ്പി—തീയായി കഥകൾ ഉയർന്നു. പടക്കമല്ല, ചൂടേകുന്ന അടുപ്പിൻ്റെ തീ പോലെ. സ്വപ്നം എന്നോട് ചോദിച്ചു, "നിന്റെ പ്രശ്നമെന്താണ്?" ഞാൻ പറഞ്ഞില്ല. പക്ഷേ സ്വപ്നം വായിച്ചു എന്റെ പഴയ നോട്ട്ബുക്കിലെ പകുതി വരെയും എഴുതി പൂർത്തിയാക്കാത്ത കഥകൾ, ഉപേക്ഷിച്ച സംഗീതപാഠങ്ങൾ, ഞാൻ പറയാതെ പോയ ക്ഷമിക്കണമെന്ന വാക്കുകൾ. സ്വപ്നം കെട്ടിപ്പിടിച്ചു. "വാക്കുകൾക്ക് തീ കൊടുത്താൽ അവ മടങ്ങിവരും," അത് പറഞ്ഞു. പെട്ടെന്ന് താഴെ നിന്ന് ഒരു ശബ്ദം, സൈറന്റെ വലിവ്. പട്ടണത്തിന്റെ ഹൃദയം പേടിക്കുന്ന വിധം വേഗത്തിൽ സ്പന്ദിച്ചു. "അവർക്ക് തീ പേടിയാണ്," ഞാൻ പറഞ്ഞു. വാക്കുകളുടെ തീ. സ്വപ്നം ആകാശത്തിലെ ഒരു ചില്ലയിൽ നിന്ന് വെട്ടിത്തെളിച്ച ചന്ദ്രപ്രകാശം ചേർത്തു. "നമ്മുടേത് കത്തിക്കാനല്ല, ചൂടാക്കാനാണ്." എന്നിട്ട് അത് എൻ്റെ നെറ്റിയിലൊരു ചെറുകനൽ വെച്ചു. "ഇത് നിന്റെ ചൂട് കൂട്ടും. ബാക്കി നാട്ടുകാർക്ക് കൊടുത്താൽ മതി."
ഞങ്ങൾ മടങ്ങി. ഞാൻ പടികളിറങ്ങി. തെരുവിലെ കരിയിലകളിലൂടെ കാറ്റ് ഇറങ്ങി നടക്കുമ്പോൾ ഞാൻ വാതിൽ തുറന്നു. അമ്മ അടുക്കളയിലെ ചാരച്ചൂട് കാത്തിരുന്നു. ഞാൻ ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്തു. തീ കത്തിത്തെളിഞ്ഞു. അവിടെ ഞാൻ കണ്ടത് ആ നാവുകളിൽ എൻ്റെ വാക്കുകളുടെ നീലവരകൾ. അന്നു രാത്രി ഞാൻ ആദ്യമായി എഴുതിയത് തീയിൽ കുരുത്ത ഒരു ചെറുകഥയായിരുന്നു. അതിൽ മൂന്ന് വരികൾ മാത്രം. ആകാശത്തിനും എനിക്കുമിടയിൽ ഒരു സ്വപ്നമുണ്ട്. വാക്കുകളിൽ തീയുണ്ട്, പ്രതീക്ഷയുടെ സ്വാതന്ത്ര്യമുണ്ട്. പിറ്റേന്ന് പകലെത്തിയപ്പോൾ സൈറന്റെ ശബ്ദം മാറി. പകരം അതേ തെരുവിൽ ഒരു പെൺകുട്ടി പഴയ ബാഗിൽ നിന്ന് ഒരു പുസ്തകമെടുത്ത് വായിക്കാൻ തുടങ്ങി. അവളുടെ കണ്ണുകളിൽ ഒരു ഇളം ചൂട് മൂത്തു വരുന്നുണ്ടായിരുന്നു. എനിക്കറിയാം, സ്വപ്നത്തിൻ്റെ ഒരു ചെറിയ ചീള് അവിടെയും പതിഞ്ഞിരിക്കുകയാണെന്ന്. അന്നുമുതൽ ഞാൻ ഓരോ രാത്രിയും മേൽക്കൂരയിൽ കയറുന്നു. അല്പം വാക്കുകൾ പുകയാക്കി ആകാശത്തേക്ക് പറത്തിവിടുന്നു. താഴെ പട്ടണത്തിൽ അപകടമൊന്നുമില്ല. ആളുകൾക്ക് കുളിർമഴ കഴിഞ്ഞാൽ സൂര്യൻ വേണ്ടാത്തതുപോലെ. പക്ഷേ അവർക്ക് ഉണരാൻ കഥകളുടെ ചൂട് വേണമെന്ന് മാത്രം.